ഈ സമയത്ത് കുറച്ച് കൂടിയിരിക്കുന്നു.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട്
അതാ ഞാൻ പറഞ്ഞത്, കോവിഡിന് ശേഷം വന്നിരിക്കുന്ന ഈ OTTയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു, ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു. അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ്. അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടവുമില്ല, വരുന്ന വന്നോട്ടെ.
പ്രസ് മീറ്റില്ല,
പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടെയുണ്ട് 25-30 ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ?
നോക്കാൻ പറ്റൂല ഇപ്പം.
ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിലും കൂടെ അയാൾക്ക് മാർക്കറ്റ് വേണം.
അല്ല, വിജയ് ബാബു ഈ പറയുന്നതിൽ ന്യായമുണ്ട്, ഓക്കെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വിജയ് ബാബു ഒരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഉണ്ട്, തിയേറ്റർ ഉടമകൾ അസോസിയേഷൻ, എല്ലാ അസോസിയേഷനും ഉണ്ട്. എന്തുകൊണ്ട് താങ്കൾ പറയുന്ന ഈ നിർമ്മാതാക്കളുടെ സംഘടന ഉൾപ്പെടുത്തുന്നില്ല?
അല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ,
എന്തുകൊണ്ട്? അല്ല, ഇതിനു മുമ്പ് ഈ വിഷയങ്ങളുണ്ടായിട്ട് ഇതുവരെ ഒരു തീരുമാനത്തിലെത്താൻ സംഘടനയ്ക്ക് പറ്റുന്നില്ല.
അത് because ഹൈദരാലിക്ക് എന്നെക്കാട്ടിൽ വ്യക്തമായിട്ട് അറിയാം. അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്. Because ഇത് ഞാൻ പറയുന്നു, ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു. അപ്പം നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം, ഒഴുക്കിനനുസരിച്ച് പോവാം. അങ്ങനെ വരുമ്പോൾ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം. മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ 10 വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? 10 വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ, അതായിരുന്നു മലയാള സിനിമ. ഇന്ന് അവർ 10 വർഷം മുമ്പെടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
ബാലൻസ് 80-ഏ ഉള്ളൂ.
ആട്ടം നല്ല പടമായിരുന്നില്ലേ?
ബാലൻസ് 80, 80, 80.
എത്ര ദിവസം ഓടി? എത്ര ദിവസം ഓടി? തിയേറ്റേഴ്സ് 3 ദിവസം കഴിഞ്ഞു ഒരു ദാക്ഷിണ്യമില്ലാതെ എടുത്ത് കളയാണ്.
ഓ, നിനക്ക് തരാമല്ലോ.
അങ്ങനെ എത്ര സിനിമകൾ, നല്ല സിനിമകൾ.
30-യുടെ 80 തരാം, നിനക്ക് 70 ഉണ്ടാവില്ലേ?
എനിക്കറിയാം, കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ, അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു 3 വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും? അതാണ് അത് ടൈമിങ്ങിൻ്റെയാണ്. ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു, ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ്. കാരണം തരുന്ന ടൈം എപ്പോഴാണ്? രാവിലെ 9 മണി, രാത്രി 10:40. പറഞ്ഞു വരുമ്പോൾ 3 ഷോ ഉണ്ട്. ആരാ 11 മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി ഖൽബ് പോലൊരു സിനിമ കാണാൻ പോകുന്നത്? 4 മണി തൊട്ട് 9 മണി വരെ ഷോ ഇല്ല. 3 ഷോ തന്നല്ലോ എന്നാ പറയണേ. ആരെ കാണിക്കണേ? ഞാൻ പറഞ്ഞു വേണ്ട, എടുത്ത് മാറ്റിക്കോ. എന്നിട്ട് ആള് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഖൽബ് പോലൊരു സിനിമ, വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ 9 മണിക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ തിയേറ്ററുകാർ? അതിനാണ് സപ്പോർട്ടില്ലായ്മ എന്ന് പറയുന്നത്.
ഈ പണ്ടത്തെ പോലെ MG ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഡിസ്ട്രിബ്യൂഷൻ പെർസെൻറ്റേജ് ടേംസിലാണ്. MG ഒന്നുമില്ല. MG ഒക്കെ അല്ലെങ്കിലും ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടാറുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ഒരു സിനിമയ്ക്ക് MG കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം അങ്ങനത്തെ സിനിമകളാണ്.
അല്ല, അതുകൊണ്ടാണോ ഈ തിയേറ്റർ ഉടമകൾക്ക് നഷ്ടം വരുന്നു? ഇപ്പം ഈ പറഞ്ഞതുപോലെ രാവിലെ 9 മണിക്ക് ഷോയ്ക്ക് ഒരു പേരിനൊരു ഷോ തരുന്നു, 9 മണിക്ക് രാത്രി 11 മണി. ആ ഷോയ്ക്കൊന്നും ആൾ വരില്ല എന്ന് തിയേറ്റർ ഉടമകൾക്കറിയാം, നമുക്കും അറിയാം, നമ്മളാരും പോകുന്നില്ല. പക്ഷേ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നുണ്ട്. ആളില്ലാതെ പോകുമ്പോൾ സിനിമ ഓടിക്കാൻ നഷ്ടവും സംഭവിക്കുന്നുണ്ട്.
അങ്ങനെ ഓടിച്ച ചരിത്രമുണ്ടോ? നമ്മൾ പോയി ചെക്ക് ചെയ്യുമോ?
ഇല്ല,
ഇത് ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ 9 മണിക്ക് തരുന്നത്.
ആ ഒരു രീതിയാണ് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉറപ്പിച്ച് തന്നെ പറയുന്നു.
ആള് കയറിയില്ല, അതുകൊണ്ട് ഓടിക്കുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. അതാ ആ ടൈമിങ്ങിൽ തന്നാൽ അത് ഓടും. ആളുകൾ സിനിമ കാണാൻ വരുന്നൊരു ടൈമുണ്ട്. നിങ്ങൾ ചോറിടുന്ന ഒരു ടൈമുണ്ടല്ലേ? രാവിലെ 6 മണിക്ക് സദ്യ വിളമ്പിയിട്ട് കാര്യമുണ്ടോ? അതാ
അപ്പൊ മനഃപൂർവ്വം തന്നെ തിയേറ്റർ ഉടമ ഇത് ചെയ്യുന്നു.
നമ്മൾ തരുന്നു എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കയറുന്നില്ല ഉള്ള സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക. പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ചെയ്യാൻ എങ്ങനെ ധൈര്യം വരും? അപ്പം ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ. അതിനാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അസോസിയേഷൻ്റെ ഒരു പ്രോമിനൻറ്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. തമിഴ് സിനിമകൾക്ക് ഗ്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നില്ല. അത്രയും നമുക്ക് 10ഓ 12ഓ കൊമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ട്, അല്ലെങ്കിൽ 15 കൊമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും. അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത്? അപ്പം ഇതിനൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. റിവ്യൂ ചെയ്തോളൂ. ഞാൻ ഒരിക്കലും റിവ്യൂവിന് എഗെയിൻസ്റ്റ് ചെയ്യുന്നിട്ടില്ല. പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ. പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ ഇടൂ. ഞാൻ വാലാട്ടി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് റിവ്യൂവേഴ്സിൻ്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ ഇറക്കിയ ആളാണ്. ഞാൻ അതിനൊന്നും എഗെയിൻസ്റ്റ് അല്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 2 ദിവസം ക്ഷമിക്കും. ഇഷ്ടപ്പെടുന്നവരൊന്ന് കണ്ടിട്ട് നിങ്ങൾ എഴുതിക്കോ, ഒരു പ്രശ്നമില്ല. എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വിജയ് ബാബുവിനൊക്കെ ഒരു ഫോക്കസ് ഉണ്ടോ ഇവിടെ ഈ മലയാള സിനിമയിൽ?
ഏതിൽ ഫോക്കസോ?
ഒരു കൂട്ടായ്മ നിന്നിട്ട് വിജയ് ബാബുയുടെ സിനിമകളൊക്കെ ഇന്ന മതി എന്ന് തീരുമാനിക്കുന്ന ആളുകൾ.
ഏയ്, അങ്ങനെ എൻ്റെ സിനിമകൾ മാറ്റാൻ ഞാൻ ആരെയും അങ്ങനെയൊന്നുമില്ല. ഇത് ബേസിക്കലി ഈ ജസ്റ്റ് മണി മൈൻഡഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് മണി മൈൻഡ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെക്കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് ഇതിൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നും കൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ്, ഇൻഡസ്ട്രിക്ക് നല്ലതാണ്. അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഞാൻ ഓൾറെഡി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് പറയും.
മുൻപ് ഈ റിവ്യൂ.